പ്രിയപ്പെട്ടവരെ, Edavela Rafi. ഇപ്പോൾ ഇന്ന് 2025 ഏപ്രിൽ 19-ാം തീയതിയാണ്. വളരെ വേദന തോന്നുന്നൊരു കാഴ്ച കണ്ട് അപ്പോഴാണ് ഞാൻ ബൈക്ക് നിർത്തിയത്. ആ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾ നിരന്തരം ചിലപ്പോൾ കാണുന്നൊരു കാഴ്ച തന്നെ ആയിരിക്കും. നെഞ്ഞു പൊട്ടുന്നൊരു കാഴ്ച. നമുക്കൊക്കെ, എന്നെ സംബന്ധിച്ച് ഞാനൊരു ചെറിയൊരു ഇതിൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതിന് ഒരുപാട് പരിമിതികളും പരിധികളുണ്ട്. പരിധികളില്ല, പരിമിതിയുണ്ട്. കാരണം നമ്മൾക്ക് ഉള്ളതുപോലെ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ ഇനി പറയാൻ പോണ കാര്യം ഈ ഹൈവേയിൽ നിന്ന് കാണിക്കുന്നത് വെച്ചാൽ, നമ്മളെപ്പോലത്തെ ഒരു മനുഷ്യ സ്ത്രീ, ഒരു സ്ത്രീ മഹാപാപം എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഞാൻ പോണ സമയത്ത് ബസ്സിലാണ് കണ്ടത്. അവരെ ബസ്സിലൂടെ പോകുമ്പോഴാണ് കണ്ടത്. ഞാൻ അവരൊന്ന് കാണിച്ചു തരാം. കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. നട്ടുച്ച പൊള്ളുന്ന വെയിലത്ത് 4 ചക്രമുള്ള ഒരു ഉരുട്ടി, അതിലിരുന്ന് ഉരുട്ടി വരുന്നൊരു കാഴ്ച. ഇവരാണ് ആൾ. ഇവർ നുസ്രത്ത് എന്നാണ് പേര്. ഇവർ ആന്ധ്ര സ്വദേശിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട ഇതുപോലെ ഇങ്ങനെ സഞ്ചരിച്ചിരുന്ന ഒരാളുണ്ട്. ആൾ മലയാളിയാണ്. അപ്പോൾ ആൾ പിന്നീട് പോകുന്നത് വീൽ ചെയറിലാണ്. ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീലുള്ള വണ്ടിയിൽ പോകുന്നത് കണ്ടു. ഈ വീഡിയോ ഏത് ദേശത്തുള്ളവരോ എവിടെയുള്ളവരോ കണ്ടാലും കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ച് ശരിക്കും പരിമിതികളുണ്ട്. അപ്പോൾ എൻ്റെ സൗഹൃദങ്ങൾ, വലയങ്ങൾ ഈ വീഡിയോ കാണുന്നവർ പാവപ്പെട്ട നുസ്രത്തിന് അത്തരത്തിലുള്ള വീൽ ചെയർ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അവർ റൂം കിതരെ കുറ്റിപ്പുറം, റൂം കുറ്റിപ്പുറമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോട്ടെ ചിലപ്പോൾ ഒരു സന്തോഷത്തിൽ അവർ വീഡിയോ എടുത്തോളം പറഞ്ഞ കാരണമാണ് വീഡിയോ എടുക്കുന്നത്. കുറ്റിപ്പുറത്താണ് വീഡിയോ. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോണേണ്. ഞാനിപ്പോൾ അവരെ വണ്ടി വലിച്ച് നടക്കുകയാണ്. അവർ പറഞ്ഞു ബസ് സ്റ്റോപ്പിലേക്ക് നാക്കി തരുമോ വെച്ചു. കയറ്റായതുകൊണ്ട് അവർക്ക് വലിക്കാൻ വയ്യ, കൈകുത്തിന് പരിമിതിയുണ്ട്. അപ്പോൾ ഞാൻ മാണൂരിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ ആ ഭാഗത്തവർ കൈകുത്തി കയറാൻ വയ്യാണ്ട ഇറങ്ങറേ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഹിന്ദിയാണ്, ആന്ധ്രയാണ്, ഹിന്ദി സംസാരിക്കുന്നതാണ് അവർ. നുസ്രത്ത് എന്നാണ് പേര്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനതൊരു എന്താ പറയുക, നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ അതിനെന്ത് ചെയ്യാൻ പറ്റുക ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആൾക്കാരൊക്കെ കാണുന്നവരൊക്കെ പൈസ കൊടുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിന് പൈസ ഒക്കെ അപ്പുറം എന്താ വേണമെന്നറിയോ, അതിന് സ്വസ്ഥമായിട്ടൊന്നൊരു സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇലക്ട്രിക് വീൽ ചെയർ കൊടുത്താൽ നല്ലൊരു സന്തോഷമായിരിക്കും. ഈ വീഡിയോ മലയാളികൾ എവിടെ നിന്ന് കണ്ടാലും, നുസ്രത്ത് അവർ കുറ്റിപ്പുറത്താണ് താമസം എന്ന് പറഞ്ഞു. എടപ്പാളിട്ട് കുറ്റിപ്പുറം 2 ദിവസം കൊണ്ടാണ് പോയി എത്തുന്നത്. ഒരു ദിവസം അങ്ങോട്ട് പോകണം, ഒരു എടപ്പാളിലും കിടക്കും, തിരിച്ച് ഇങ്ങോട്ട് പോരുന്നതാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും എൻ്റെ വണ്ടി ഇവിടെ ഇരിക്കുന്ന ബൈക്ക് ഇവിടെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഈ കയറ്റത്തവർക്ക് ചലിക്കാൻ പറ്റാണ്ട് നിൽക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി തിരിച്ച് പോകാം. അവിടെ ഇനിയിപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാനൊക്കെ കാരണം ഉണ്ടായത്. ഓക്കെ, അതൊക്കെ വലിയൊരു വിഷമം തോന്നി. അപ്പോൾ ഈ കയറ്റത്തൊക്കെ അവരെന്ത് ചെയ്യുന്നുള്ളത് ഞാൻ ചിന്തിക്കുക. കാരണം എപ്പോഴും ഇപ്പോൾ അതിലൊക്കെ സഹായിക്കാൻ കിട്ടുക. കാരണം എന്തായാലും സഹായിക്കുന്നവരെ പടച്ചവൻ സഹായിക്കും, 100% ഉറപ്പാണ്. കഴിയുന്നവരൊക്കെ ഏതാ രീതിയിൽ നിൽക്കുക അറിഞ്ഞോളാം, ആ രീതിയിൽ സഹായിക്കുക. Thank you.